ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഈ ഭൂവിഭാഗമാണ് പിൽക്കാലത്ത് കേരളമായി രൂപം പ്രാപിച്ചത്. ദുഷ്ടജന നിഗ്രഹത്തിനും ലോകസംരക്ഷണത്തിനും വേണ്ടി ഭഗവാന് മഹാവിഷ്ണു ദശാവതാരങ്ങളും മറ്റനേകം അംശാവതാരങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളിൽ ആറാമത്തേത് പരശുരാമാവതാരമാണ്. ലോകമൊട്ടുക്കുമുള്ള ക്ഷത്രിയരെയാകെ കിടിലം കൊള്ളിച്ച ഉഗ്രപ്രഭാവാനായ ഈ മഹർഷിവര്യന്റെ ജനനത്തിന് കാരണവും ക്ഷത്രിയർ തന്നെയാണ്. ദുഷ്ടന്മാരും അഹങ്കാരികളുമായ രാജാക്കന്മാരുടെ ഹീനകൃത്യങ്ങൾ മൂലം മനനൊന്ത ഭൂമിദേവി പിതാവായ ബ്രഹ്മാവിന് ശരണം പ്രാപിച്ചു. പിതാവേ, ദുഷ്ടരാജാക്കന്മാരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അവിടുന്ന് എന്തെങ്കിലും ഉപായം കണ്ടെത്തണം. മനുഷ്യാധമന്മാരുടെ ദുർഭരണം ഇനിയും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ബ്രഹ്മദേവന് അല്പനേരം ആലോചിച്ചു. ദരിദ്രി, ഇതിനൊരു പരിഹാരം കാണാൻ ശക്തനായി ഒരാളെയുള്ളൂ. വരൂ, നമുക്ക് ഭഗവാന് വിഷ്ണുവിനെ കണ്ട് കാര്യമുണർത്തിക്കാം. ബ്രഹ്മദേവനോട് ഭൂമിദേവി വൈകുണ്ഠത്തിലെത്തി. ഭൂമിദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ വിഷ്ണു അനുകമ്പാകുലനായി. ദേവി വിഷമിക്കേണ്ട, നാം ജമദഗ്നി മഹർഷിയുടെ പുത്രനായി അവതരിച്ച് ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിച്ചുകൊള്ളാം. ദേവി സമാധാനമായി പോയിക്കൊള്ളുക. വിഷ്ണു ഭഗവാന്റെ ഉറപ്പുകിട്ടിയതോടെ സന്തുഷ്ടിയായ ഭൂമിദേവി മടങ്ങി. ബ്രഹ്മാവ് സത്യലോകത്തിലേക്കും പോയി. ഉഗ്രപ്രതാപിയായ മഹർഷിയായിരുന്നു ജമദഗ്നി. ഋചീക മഹർഷിക്ക് സത്യവതിയില് ജനിച്ച ക്ഷാത്രതേജസ്സുള്ള പുത്രനായിരുന്നു ജമദഗ്നി മഹർഷി. ഇക്ഷ്വാകുവംശത്തിലെ പ്രസേനജിത് രാജാവിന്റെ സുന്ദരിയായ മകള് രേണുകയെ അദ്ദേഹം വിവാഹം കഴിച്ചു. നർമ്മദാനദിക്കരയില് ആശ്രമമുണ്ടാക്കി ജമദഗ്നിയും ഭാര്യയും അവിടെ സസുഖം ജീവിച്ചു. അവർക്ക് വസുമാന്, വസു, വസുഷേണന്, രമൺവാന് എന്ന നാല് പുത്രന്മാരുണ്ടായി. രേണുക അഞ്ചാമതും ഗർഭിണിയായി. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെയാണ് അവര് ഇത്തവണ പ്രസവിച്ചത്. രാമന് എന്നാണ് മാതാപിതാക്കൾ അഞ്ചാമത്തെ പുത്രനെ വിളിച്ചിരുന്നത്. ഭൃഗുവംശത്തില് ജനിച്ചതുകൊണ്ട് ഭാർഗവരാമന് എന്നും അദ്ദേഹം അറിയപ്പെട്ടു. മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായി രാമന് വളർന്നു. ബ്രാഹ്മണകുമാരനായാണ് വളർന്നതെങ്കിലും വേദാധ്യയനത്തേക്കാൾ ധനുർവിദ്യയിലാണ് രാമന് താൽപര്യം പ്രകടിപ്പിച്ചിരുന്നത്. ധനുർവിദ്യ കൂടുതലഭ്യസിക്കണമെന്നുള്ള മോഹത്തോടെ രാമന് ഹിമാലയത്തിൽ ചെന്ന് ശ്രീപരമേശ്വരനെ കഠിനമായി തപസ്സു ചെയ്തു. വർഷങ്ങളോളം തപസ്സു നീണ്ടുനിന്നു. രാമന്റെ മനോബലവും നിഷ്ഠയും കണ്ട് ശിവന് തൃപ്തനായി. രാമന്റെ അവതാരോദ്ദേശ്യം ശിവന് ഗ്രഹിച്ചു. അസുരന്മാര് ദേവന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ശക്തി സംഭരിച്ചെത്തിയ അസുരന്മാരെ പരാജയപ്പെടുത്താന് കഴിയാതെ ഇന്ദ്രനും കൂട്ടരും ശിവനെ അഭയം പ്രാപിച്ചു. ശിവന് രാമനെ അരികിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: രാമ, ധനുർവിദ്യ പ്രകടിപ്പിക്കാന് നിനക്ക് നല്ലൊരവസരം തരികയാണ് നാം. ദേവന്മാർക്ക് തുണയായി നീ അസുരന്മാരോട് യുദ്ധം ചെയ്തു ജയിച്ചു വരിക. രാമന് ദേവന്മാരോടൊപ്പം യുദ്ധക്കളത്തിലിറങ്ങി. ഘോരമായ യുദ്ധം നടന്നു. അസ്ത്രപ്രയോഗവിദ്യയാല് രാമന് അസുരന്മാരെ തോൽപ്പിച്ചോടിച്ചു. സംപ്രീതനായ ശിവന് രാമനെ അനുഗ്രഹിച്ചു. ദിവ്യങ്ങളായ അസ്ത്രങ്ങളും ഒരു പരശുവും ശിവന് രാമന് സമ്മാനിച്ചു. ശിവനിൽ നിന്ന് പരശു മഴു ലഭിച്ച നാള് മുതല് രാമന്റെ പേര് പരശുരാമന് എന്നായിത്തീർന്നു.
നർമ്മദാനദിയുടെ തീരത്തായിരുന്നു ജമദഗ്നി മഹർഷിയുടെ ആശ്രമം. ഒരിക്കല് മുനിപത്നി രേണുക ജലമെടുക്കുവാന് നർമ്മദാ നദീതീരത്തേക്ക് പോയി. അവിടെ കാർത്തവീര്യാർജുനനും ഭാര്യമാരും കുളിക്കുന്നുണ്ടായിരുന്നു. അടുത്ത കടവിലാകട്ടെ ചിത്രസേനന് എന്ന ഗന്ധർവനും ഒരു അപ്സരസ്ത്രീയും അവിടെ ജലക്രീഡയിലേർപ്പെട്ടിരിക്കുന്നു. രണ്ട് കടവുകളിലും കുളിക്കാരുള്ളതുകൊണ്ട് ജലമെടുക്കുവാന് രേണുകയ്ക്ക് കഴിഞ്ഞില്ല. എന്നു മാത്രമല്ല, രണ്ട് ദമ്പതികളുടെയും സന്തോഷകരമായ ജലക്രീഡ കണ്ട് രേണുക നിന്നുപോവുകയും ചെയ്തു. ദാഹിച്ചുവലഞ്ഞ് ആശ്രമത്തിലെത്തിയ ജമദഗ്നി ഭാര്യയെ കാണാതെ കോപാകുലനായി. വളരെ നേരം കഴിഞ്ഞാണ് രേണുക ജലവുമായെത്തിയത്. വൈകുവാനുള്ള കാരണം ചോദിച്ചറിഞ്ഞതോടെ മുനിയുടെ കോപമിരട്ടിയായി. അദ്ദേഹം പുത്രന്മാരെ വിളിച്ച് അമ്മയെ കൊന്നുകളയുവാൻ ആവശ്യപ്പെട്ടു. ഏതെങ്കിലും മക്കൾക്ക് അങ്ങനെ ചെയ്യുവാന് ധൈര്യം വരുമോ? മൂത്ത നാല് മക്കളും അച്ഛന്റെ ആജ്ഞ അനുസരിക്കാന് കൂട്ടാക്കിയില്ല. എന്നാൽ ഇളയപുത്ര പരശുരാമന് അച്ഛനെ അനുസരിക്കാന് തീരുമാനിച്ചു. അച്ഛനായ ജമദഗ്നി നിർദ്ദേശിച്ചതുപോലെ പെറ്റമ്മയായ രേണുകയെ പരശുരാമന് കൊന്നുകളഞ്ഞു. പരശുരാമന് മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു. ഭൂലോകമാകെ ദുഷ്ടക്ഷത്രിയരുടെ ആക്രമണങ്ങളാല് വലയുന്ന കാലമായിരുന്നു അത്. ക്ഷത്രിയരുടെ അഹങ്കാരം ശമിപ്പിക്കുവാനാണ് ഭഗവാന് വിഷ്ണു ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനായി അവതരിച്ചത്. ഭഗവത് അവതാരമായതുകൊണ്ട് പരശുരാമന് ജ്ഞാനദൃഷ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി അമ്മയെ വധിച്ചത്. മാതൃഘാതകനെന്ന് ഇനിമേല് താനറിയപ്പെടും. എത്ര ധൈര്യമുണ്ടെങ്കിലും തലവേർപെട്ട് രക്തത്തില് കുളിച്ചു പിടയുന്ന അമ്മയുടെ ശരീരം ഏതു പുത്രന് നോക്കി നിൽക്കാനാകും? ചെയ്തുപോയ മഹാപരാധത്തിന്റെ ഞെട്ടലില് പരശുരാമന് തളർന്നുപോയി. അദ്ദേഹം പാപഭാരവും ദുഃഖവും കൊണ്ട് ബോധരഹിതനായി നിലംപതിച്ചു. ഈ കാഴ്ചകളെല്ലാം കണ്ട ജമദഗ്നിയുടെ കോപം ആർത്തണുത്തു. തന്റെ പുത്രന് അച്ഛന്റെ ആജ്ഞ അനുസരിക്കാന് കാണിച്ച ധൈര്യത്തിലും മാതാവിനോടുള്ള അപാര സ്നേഹത്തിലും പ്രീതനായ മുനി മകന്റെ മുഖത്ത് ജലം തളിച്ചുണർത്തി ആശ്വസിപ്പിച്ചു. പരശുരാമന് ഇഷ്ടവരം നൽകാന് ജമദഗ്നി തയ്യാറായി. പരശുരാമന് ഒരു വരമേ വേണ്ടിയിരുന്നുള്ളൂ, തന്റെ അമ്മയെ പുനർജീവിപ്പിക്കുക. മകന്റെ ആവശ്യം കേട്ട് മുനി കൂടുതൽ സന്തോഷിക്കുകയും രേണുകയെ ജീവിപ്പിക്കുകയും ചെയ്തു. പരശുരാമന്റെ ജീവിതകാലത്തെ പ്രശസ്തനായ രാജാവ് കാർത്തവീര്യാർജുനനായിരുന്നു. ഈ രാജാവിനെ ആപവന് എന്ന മുനി ശപിച്ചതിന്റെ ഫലമായാണ് പരശുരാമാവതാരമുണ്ടായത് തന്നെ. ഒരിക്കല് അഗ്നിദേവന് വിശന്നുവലഞ്ഞ് കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിലെത്തി. രാജാവ് ബഹുമാനപൂർവ്വം അഗ്നിദേവനെ സ്വീകരിച്ചു. അങ്ങേക്കുവേണ്ടി ഈയുള്ളവന് എന്താണ് ചെയ്യേണ്ടത്? തൊഴുകയോടെ രാജാവ് ചോദിച്ചു. താന് വിശന്നു തളർന്നിരിക്കുന്നതായും അടുത്തുള്ള വനം അഗ്നിക്കിരയാക്കി വിശപ്പടക്കണമെന്നും അഗ്നിദേവൻ ആവശ്യപ്പെട്ടു. കൂടുതലൊന്നും ആലോചിക്കാതെ കാർത്തവീര്യാർജുനന് അതിന് അനുമതി നൽകുകയും ചെയ്തു. കാട്ടിലെ എണ്ണമറ്റ നിരാലംബരായ ജീവികളെയും തപസ്സു ചെയ്യുന്ന മഹർഷിമാരെയും കുറിച്ച് രാജാവ് ആലോചിക്കുക പോലും ചെയ്തില്ല. ഈ വനവാസികളിൽ ഒരാളായിരുന്നു ആപവ മഹർഷി. കാട് അഗ്നി ഭക്ഷിച്ചു തുടങ്ങിയതോടെ കാട്ടുമൃഗങ്ങളും പക്ഷികളും വെന്തു ചാകുവാന് തുടങ്ങി. ആപവ മഹർഷിയുടെ തപോവനവും കാട്ടുതീയിൽപ്പെട്ടു. ശരീരം മുഴുവന് പൊള്ളലേറ്റ ആ മുനിവര്യന് കാർത്തവീരാർജുനനെ ശപിച്ചു. വിഷ്ണു ഭഗവാന് മനുഷ്യനായവതരിച്ച് നിന്നെ വധിക്കട്ടെ എന്നായിരുന്നു മുനിയുടെ ശാപം. ശാപം നിറവേറ്റാനുള്ള ജന്മമായിരുന്നു പരശുരാമന്റേത്.
ഒരിക്കല് കൈലാസത്തിലെ ശിവപാർവതിമാര് ഉറക്കത്തിലായിരുന്ന സമയത്ത് പരശുരാമന് ഗുരുവിനെ കാണാൻ അവിടെയെത്തി. അപ്പോഴവിടെ കാവല് നിന്നിരുന്നത് ശിവപുന്മാരായ ഗണപതിയും മുരുകനുമായിരുന്നു. അച്ഛന് ഉറക്കമാണെന്നും ഇപ്പോൾ ആർക്കും പ്രവേശനമില്ലെന്നും ഗണപതി പറഞ്ഞു. ഗണപതിയും രാമനും തമ്മിൽ സംഘട്ടനമായി. കോപാകുലനായ രാമന് ശിവന് അനുഗ്രഹിച്ചു നൽകിയ മഴുകൊണ്ട് ഗണപതിയുടെ നേർക്കെ ആഞ്ഞുവെട്ടി. ആ വെട്ടുകൊണ്ട് ഗണപതിയുടെ ഇടത്തേക്കൊമ്പ് മുറിഞ്ഞുപോയി. ഇതറിഞ്ഞ പാർവതിദേവി വളരെ കോപാകുലയായി. ഒടുവില് ഭഗവാന് മഹാവിഷ്ണു തന്നെ നേരില് പ്രത്യക്ഷപ്പെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഗുരുവിന് പുത്രനെപ്പോലെയാണ് ശിഷ്യന്മാരുമെന്ന് ശ്രീപരമേശ്വരദേവന് പാർവതിദേവിയെ ഓർമ്മിപ്പിച്ചു. അക്കാലത്തൊരിക്കല് കാർത്തവീര്യാർജുനന് സൈന്യസമേതം ജമദഗ്നി മഹർഷിയുടെ ആശ്രമം സന്ദർശിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നാണ് രാജാവും കൂട്ടരും അവിടെയെത്തിയത്. ജമദഗ്നി മഹർഷി അവരെ യഥാവിധി സ്വീകരിച്ചു. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാമെന്ന് മഹർഷി രാജാവിനോട് പറഞ്ഞു. ഇതുകേട്ട് കാർത്തവീരാർജുനന് അത്ഭുതപ്പെട്ടു. തനിക്കും ഈ വന സൈന്യത്തിനും ഭക്ഷണം തരുവാന് ഈ ആശ്രമത്തിൽ എന്താണുള്ളത്? പക്ഷേ അതിവിശിഷ്ടമായ ഭക്ഷണമാണ് രാജാവിനും സൈന്യത്തിനും ലഭിച്ചത്. ജമദഗ്നി മഹർഷിയുടെ പക്കലുള്ള അത്ഭുത പശുവായ സുശീലയുടെ കഴിവുകൊണ്ടാണ് ഇത് സാധ്യമായത്. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് മടങ്ങിയ രാജാവിന് ആ പശുവിനെ സ്വന്തമാക്കണമെന്ന അതിമോഹമുണ്ടായി. അഹങ്കാരിയായ രാജാവ് തന്റെ സൈനികരെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലേക്കയച്ചു. മുനിയും പത്നിയും കേണപേക്ഷിച്ചിട്ടും രാജകിങ്കരന്മാര് പശുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. പശുവിന്റെ പിന്നാലെ ജമദഗ്നിയും വരുന്നതു കണ്ട സൈനികര് അദ്ദേഹത്തെ മർദ്ദിച്ചു കൊന്നു. വിവരമറിഞ്ഞ പരശുരാമന് അവിടേക്ക് പാഞ്ഞുചെന്നു. അടിയേറ്റു മരിച്ച അച്ഛന്റെ ശവശരീരത്തിനടുത്ത് മുനിജനം ദുഃഖിതരായി നോക്കിനിന്നു. അദ്ദേഹം അവരെ കടന്ന് ശവശരീരത്തിന്റെ അടുത്തേക്ക് ചെന്നു. പരശുരാമനെ കണ്ടതോടെ രേണുകയുടെ ദുഃഖം അണപൊട്ടിയൊഴുകി. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് അമ്മയെ വധിച്ച രാമനിത വന്നിരിക്കുന്നു. അടിയേറ്റു മരിച്ച അച്ഛന്റെ ശവം കാണാന്. രേണുക ഭർത്താവിന്റെ നിർജീവ ശരീരത്തില് കെട്ടിപ്പിടിച്ച് അലമുറയിട്ടു. പരശുരാമനെ നോക്കി അവരുറക്കെ മാറത്തടിച്ച് കരഞ്ഞു. തന്റെ അമ്മ ഇരുപത്തിയൊന്ന് തവണ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് പരശുരാമന് ഹൃദയം തകർന്നു നോക്കിനിന്നു. ഒരു സാധുമഹർഷിയെ ഇത്രയും നികൃഷ്ടമായി കൊല ചെയ്ത കാർത്തവീര്യനെയും ക്ഷത്രിയവംശത്തെ ആകെത്തന്നെയും ഇരുപത്തിയൊന്ന് തവണ കൂട്ടക്കൊല ചെയ്യുമെന്ന് പരശുരാമന് ശപഥം ചെയ്തു. ഉള്ളില് നുരഞ്ഞുപൊന്തിയ പ്രതികാരദാഹവുമായി അദ്ദേഹം മാഹിഷ്മതി നഗരത്തിലേക്ക് കുതിച്ചു. ദുഷ്ടക്ഷത്രിയ വംശത്തെ ഒന്നാകെ ഉന്മൂലനാശം വരുത്തണമെന്ന തീരുമാനം പരശുരാമനെടുത്തത് ആ നിമിഷത്തിലാണ്. ദുഷ്ടരാജാക്കന്മാരുടെ ഭരണം കൊണ്ട് നാട് നശിക്കുന്നതും പ്രജകള് നരകിക്കുന്നതും കണ്ടുമടുത്ത പരശുരാമന് സ്വന്തം അനുഭവം കൂടിയായപ്പോൾ എല്ലാ ദുരിതങ്ങൾക്കും ഒരവസനം കണ്ടെത്തിയേ മതിയാകൂ എന്ന ചിന്തയായി. അഗ്നിവർഷം പോലെ ഹേഹയ രാജധാനിയെ ആഞ്ഞടിച്ച പരശുരാമന് കാർത്തവീര്യാർജുനനെയും ക്ഷത്രിയവംശത്തെ ആകെത്തന്നെയും ഇരുപത്തിയൊന്ന് തവണ കൊന്നൊടുക്കി. വധിക്കപ്പെട്ട ക്ഷത്രിയ രാജാക്കന്മാരുടെ രക്തം അഞ്ചുകുളങ്ങളിൽ നിറച്ചുവെച്ചു. ഇവയാണ് സമന്തപഞ്ചകങ്ങള് എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലങ്ങള്.
പരശുരാമന് പിതാവിന്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയത് സമന്തപഞ്ചകത്തിൽ വച്ചാണ്. മറ്റ് നാല് സഹോദരന്മാര് പിതാവിന്റെ ബലികർമ്മങ്ങള് ജലം കൊണ്ട് നടത്തിയപ്പോൾ പരശുരാമന് സമന്തപഞ്ചകത്തില് വച്ച് ക്ഷത്രിയരുടെ രക്തം കൊണ്ട് പിതൃതർപ്പണം നടത്തി. പിതൃക്കൾ അത് സ്വീകരിച്ചു. ദുഷ്ടക്ഷത്രിയ രാജാക്കന്മാരുടെ വധം നടന്നതോടെ പരശുരാമന്റെ അവതാര ഉദ്ദേശ്യം അവസാനിച്ചു. താന് നടത്തിയ നിരവധി ക്ഷത്രിയഹത്യകൾക്ക് പരിഹാരമായി ഒരു മഹായാഗം സമന്തപഞ്ചകത്തിൽ വെച്ച് പരശുരാമന് നടത്തുകയുണ്ടായി. യാഗത്തിന്റെ ഋത്വിക്ക് കശ്യപനായിരുന്നു. യാഗത്തിന്റെ അവസാനം തന്റെ സമ്പാദ്യങ്ങളെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. കശ്യപനെ സ്വർണവേദിയിലിരുത്തി പൂജിച്ചാദരിച്ച ശേഷം പരശുരാമ ഇങ്ങനെ പറഞ്ഞു: മഹർഷേ, ഇന്നുവരെ ഞാൻ കീഴടക്കിയ ക്ഷത്രിയന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമി മുഴുവന് ഇതാ ഞാനങ്ങയ്ക്ക് ദാനം ചെയ്യുന്നു. സ്വീകരിച്ചാലും. കശ്യപന് ദാനം സ്വീകരിച്ചു തൃപ്തനായി. പരശുരാമ, ഭൂമി മുഴുവന് ദാനം ചെയ്തതോടെ അതെല്ലാം ഇപ്പോൾ എനിക്ക് സ്വന്തമായി കഴിഞ്ഞു. ഇനി അങ്ങ് എന്റെ ഭൂമിയിൽ വസിക്കുന്നത് ശരിയല്ല. ഇനി ദക്ഷിണ സമുദ്രതീരത്തെവിടെയെങ്കിലും പോയി പാർത്തുകൊള്ളുക. ശരി, അവിടുത്തെ ഇഷ്ടം പോലെ തന്നെയാവട്ടെ. പരശുരാമന് യാത്രയായി. ഭാരതത്തിന്റെ തെക്കേയറ്റത്തെത്തിച്ചേർന്നു അദ്ദേഹം. അലമുറയിടുന്ന സമുദ്രത്തിലേക്ക് നോക്കിനിന്നു. എന്നിട്ടിങ്ങനെ അപേക്ഷിച്ചു: വരുണദേവ, ഞാന് പിടിച്ചടക്കിയ ഭൂമിയും മറ്റു സമ്പാദ്യങ്ങളും കശ്യപനും ബ്രാഹ്മണർക്കും ദാനം ചെയ്തു ഞാന് നിർധനനായിക്കഴിഞ്ഞു. നമുക്ക് പാർക്കാൻ അവിടുന്ന് കുറച്ചു ഭൂമി നൽകിയാലും. ഭാർഗവരാമ, നിന്റെ അപേക്ഷ നാം സ്വീകരിക്കുന്നു. നിന്റെ കയ്യിലുള്ള മഴ സമുദ്രത്തിലേക്കെറിഞ്ഞുകൊള്ളൂ. അത് വീഴുന്നിടം വരെയുള്ള ഭൂമി അങ്ങേക്ക് സ്വന്തമായിരിക്കും. വരുണന് പ്രത്യക്ഷനായി പരശുരാമനെ അനുഗ്രഹിച്ചു. പരശുരാമന് മഴുവെടുത്ത് സർവശക്തിയുമെടുത്ത് സമുദ്രത്തിലേക്കെറിഞ്ഞു. മഴു ചെന്നു വീണ ഭാഗം വരെയുള്ള സമുദ്രം പിറകോട്ട് മാറി കര ഉയർന്നുവന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഈ ഭൂവിഭാഗമാണ് പിൽക്കാലത്ത് കേരളമായി രൂപം പ്രാപിച്ചത്. ഈ ഭൂമിയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത ശേഷം പരശുരാമന് തപസ്സു ചെയ്യാനായി സപ്തകുല പർവ്വതങ്ങളിലൊന്നായ മഹേന്ദ്രഗിരിയിലേക്ക് പോയി. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും പരശുരാമന് അനുഗ്രഹിച്ചിട്ടുണ്ട്. സീതാസ്വയംവരശേഷം മടങ്ങുന്ന ശ്രീരാമാദികളോട് കോപത്തോടെ അടുക്കുന്ന പരശുരാമന് ഒടുവിൽ അനുഗ്രഹം നൽകിയാണ് മടങ്ങുന്നത്. കുരുവംശത്തിലെ പല സുപ്രധാന സംഭവങ്ങൾക്കും സാക്ഷിയായിരുന്നു പരശുരാമനെന്ന് മഹാഭാരതം വ്യക്തമാക്കുന്നു. ശ്രീകൃഷ്ണനും ബലരാമനും പലപ്പോഴും പരശുരാമനെ കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. അത്രകണ്ട് ബഹുമാന്യനായ മഹർഷിയായിരുന്നു പരശുരാമന്. മുനിവേഷധാരിയായ ഈ അവതാരപുരുഷന് മഹാവിഷ്ണുവിന്റെ മറ്റവതാരങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. ചിരഞ്ജീവിയായ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് പരശുരാമന്. ഇന്നും ആ തപോധനൻ എവിടെയോ കഠിന തപസ്സിൽ കഴിയുകയാണ്.